Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലെയിൻ ബ്ലൗസ് എങ്ങനെ പെട്ടെന്ന് തന്നെ നോർമൽ നീഡിലൊക്കെ യൂസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത സാധനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലേസിങ് വരുന്നൊരു റെയിൻബോ കളർ കട്ട് ബീഡ്സാണ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കട്ട് ബീഡ്സ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. നല്ലൊരു ഷൈനിങ് വരുന്നൊരു വർക്കാണ്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഞാൻ ജസ്റ്റ് ഒരു ടു ഇഞ്ച് പോർഷനിൽ മാത്രമേ വർക്ക് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ആ വർക്ക് തന്നെയാണ് ത്രൂ ഔട്ട് നെക്കിലും സ്ലീവിലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നീഡിൽ കുത്തിയെടുത്തിട്ട് ഒരു മൂന്ന് കട്ട് ബീഡ്സ്, അത് ഏറ്റവും ചെറിയ കട്ട് ബീഡ്സാണ്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന കട്ട് ബീഡ്സിനേക്കാളും ഒന്നുകൂടി ചെറുത്. അതിത് നമ്മളിങ്ങനെ വി ഷേപ്പിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വി ഷേപ്പ് സ്റ്റാർട്ടിങ് ചെയ്യുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ചിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് ആ വി ഷേപ്പിൻ്റെ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ചെയ്ത് വരുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഒരു വി ഷേപ്പ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ വീണ്ടും ഒരു വി ഷേപ്പ് കൊടുക്കുമ്പോൾ അതൊരു ബോക്സ് പോലെ ആവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ആ ഒരു ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ബീഡ്സ് നിങ്ങൾക്ക് ഒന്നും കൂടി ഹെവി ആയിട്ട് തോന്നണമെങ്കിൽ ഈ കട്ട് ബീഡ്സിൻ്റെ വലിപ്പം ഒന്നും കൂടി കൂട്ടിയാൽ മതി. നമ്മൾ എടുക്കുന്നതിൻ്റെ എണ്ണം മൂന്നെണ്ണമാണ്, എല്ലാതും ഒരേ എണ്ണത്തിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സിക്സ് ആക്ക് പാറ്റേണിൽ ത്രൂ ഔട്ട് നെക്കിലും സ്ലീവിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ലീവിൽ ഒരു സ്കാറ്റേഡ് വർക്കുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു വൺ അവറിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് വിചാരിച്ച് ചെയ്ത് തീർക്കാൻ പറ്റുന്ന വർക്കാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നും കൊണ്ട് ഡിസൈനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു വർക്കാണ്. ഇതിന് നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപയുടെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഒരു തൊള്ളായിരം ആയിരം ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ സിക്സ് ആക്ക് പാറ്റേൺ തുന്നി കൊടുത്തതിന് ശേഷം അടിയിൽ വീണ്ടും ഒരു സിക്സ് ആക്ക് പാറ്റേൺ തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒരു സ്ക്വയർ പോലെ ഫോം ചെയ്തിട്ട് വേണം അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയാം എനിക്ക് എങ്ങനെയാണ് കൂടുതൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയെന്നുള്ളത്. ഞാൻ ഈ വീഡിയോയുടെ എൻഡിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ പുറത്തേക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കലും കൂടുതലായിട്ട് വർക്ക് എനിക്ക് എങ്ങനെ കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാനും ഇതുപോലെ പ്ലെയിൻ ബ്ലൗസിലാണ് ആദ്യം വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. എൻ്റെ അമ്മയുടെയൊക്കെ ചേച്ചിമാരുടെ ബ്ലൗസിൽ ഞാൻ വർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് അത് കണ്ടിട്ടാണ് എനിക്ക് പുറത്തുനിന്ന് വർക്ക് കിട്ടി തുടങ്ങിയത്. പിന്നെ എനിക്ക് കൂടുതൽ വർക്ക് കിട്ടി തുടങ്ങിയതൊക്കെ ഞാൻ എൻ്റെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് ഫോട്ടോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട് എനിക്ക് ആദ്യമൊക്കെ വർക്ക് കിട്ടി തുടങ്ങിയത്. പിന്നീട് കൂടുതൽ ഓർഡർ കിട്ടാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തത് വേറൊരു ട്രിക്കാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ സ്ക്വയർ ഫോം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ സ്ക്വയറിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് നീഡിൽ നമ്പർ ടെൻ ആണ്. നയനും നമുക്ക് യൂസ് ചെയ്യാം. ഈ രണ്ട് ബീ നീഡിലാണ് എല്ലാ ഒരുവിധം എല്ലാ സൈസിലുള്ള ബീഡ്സും എൻ്റർ ആവുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ട് ബീഡ്സും കൂടി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോം ചെയ്ത് വന്നിട്ടുള്ള ആ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഒരു കട്ട് ബീഡ്സ് റൗണ്ട് ബീഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് വരുന്നത് ത്രീ എം എം സൈസൊക്കെ വരുന്നൊരു റൗണ്ട് ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ബീഡ്സ് മതി ഇതിന്. ഒരു നമുക്കൊരു ഇരുപത് മുപ്പത് രൂപയ്ക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും കട്ട് ബീഡ്സ് ഇതിന് ആവശ്യമുള്ളൂ. റൗണ്ട് ബീഡ്സൊക്കെ വളരെ കുറച്ച് തന്നെ നമുക്ക് മതി. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ റൗണ്ട് ബീഡ്സൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള കട്ട് ബീഡ്സ് ഇല്ലേ, അതിനേക്കാളും ജസ്റ്റ് ഒന്നും കൂടി വലിയൊരു സൈസ് കട്ട് ബീഡ്സും ഗോൾഡൻ്റെ സീക്വൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ബാക്കി വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് നിങ്ങ സാരിയുടെ കളറിനോട് നിങ്ങൾക്ക് മാച്ച് ആവണം എന്നുണ്ടെങ്കിൽ ഇത് ഞാനൊരു ഓറഞ്ച് സാരിയിലേക്ക് വേണ്ടി പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്ലൗസിൽ വർക്ക് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ കൊടുക്കുന്ന കട്ട് ബീഡ്സിൻ്റെയോ സീക്വൻസിൻ്റെ ഒക്കെ കളറ് നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് വേറെ സിൽവർ ബോർഡറൊക്കെ വരുന്ന സാരി ആണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ബീഡ്സിൻ്റെ കളർ ചേഞ്ച്, സീക്വൻസിൻ്റെ ഒക്കെ കളർ സിൽവർ കളറിലോട്ട് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ സാരി ഏതാണോ പെയർ ചെയ്യുന്നത് അതിന് മാച്ചായിട്ട് വർക്ക് ബീഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നന്നായിട്ടുണ്ടാവുക. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് ഇതുപോലെ ഒരു കട്ട് ബീഡ്സും സീക്വൻസും യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു വർക്ക് തന്നെയാണ് നമ്മൾ ബ്ലൗസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. പിന്നെ സ്ലീവിലൊരു മൂന്ന് കട്ട് ബീഡ്സും മൂന്ന് സീക്വൻസും യൂസ് ചെയ്തിട്ട് ഒരു ചെറിയ ലീഫ് പാറ്റേൺ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ മുന്നുള്ള വീഡിയോയിൽ ബൂട്ടാസ് വർക്കൊക്കെ ചെയ്യുന്നതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്താൽ തന്നെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള വർക്കാണ്, പക്ഷേ കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെവി ലുക്ക്, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളിൽ എനിക്ക് കുറച്ചധികം കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ അത്. ഞാനിത് എവിടെ നോക്കിയിട്ടൊന്നും ചെയ്തല്ല, എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് വരുന്നത്. ഈ ഒരു ടൈപ്പ് ബൂട്ടാസാണ് നമ്മൾ സ്ലീവിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ റീൽസായി അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് orders വരാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഞാൻ വർക്കൊക്കെ ചെയ്ത് കൊറിയർ എഴുതി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫോട്ടോസ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾക്ക് orders കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ട്രിക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനിയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഡിസൈനിങ് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് കണ്ട് കുറച്ച് പേരെങ്കിലൊക്കെ പറഞ്ഞു ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ചെയ്ത് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോസ് കാണുന്നത് വരെ ബൈ ബൈ.